നെഹ്റു കുടുംബത്തിൽപ്പെട്ടവർ രാജ്യദ്രോഹം പ്രവർത്തിക്കുന്നു എന്ന ആക്ഷേപത്തെ പിന്തുണയ്ക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതോടെ കോൺഗ്രസ് പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. രാജ്യസഭയിൽ BJP MP Sambit Patra ലോക കോടീശ്വരനും കടുത്ത ഭാരതവിരുദ്ധനുമായ ജോർജ് സോറോസുമായി രാഹുലിനുള്ള ബന്ധം ചൂണ്ടിക്കാട്ടി കോൺഗ്രസിനെതിരെ കടുത്ത ആക്രമണമാണ് നടത്തിയത്. സോറോസ് ഫണ്ട് ചെയ്യുന്ന Organised Crime and Corruption Report Project അഥവാ OCCRP എന്ന അന്വേഷണാത്മക മാധ്യമ സ്ഥാപനം ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്താൻ നടത്തുന്ന ചില പ്രത്യേക തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ അതേപടി ഏറ്റെടുത്ത് രാഹുൽ പാർലമെന്റിനകത്തും പുറത്തും ഉന്നയിച്ചു പോരുകയായിരുന്നു. ഇക്കാര്യം മുൻനിർത്തി രാജ്യത്തെ വലിയ ഒറ്റുകാരൻ എന്നാണ് സാംബിത് പാത്ര രാഹുലിനെ വിശേഷിപ്പിച്ചത്. മെഡിക്കൽ ഡോക്ടറായ പാത്ര ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് കോൺഗ്രസിനെതിരെ രാജ്യസഭയിൽ നടത്തിയത്. ലോകസഭയിൽ ഇതേ പ്രശ്നം ഉന്നയിച്ച് BJP MP Nishikant ദുബെയും രാഹുലിനെ തുറന്നുകാട്ടി. OCCRPയുമായും ജോർജ് സോറോസുമായുള്ള ബന്ധത്തെക്കുറിച്ച് താൻ 10 ചോദ്യങ്ങൾ ഉന്നയിക്കാമെന്നും രാഹുൽ അതിന് മറുപടി നൽകണമെന്നും ദുബെ പറഞ്ഞതോടെ കോൺഗ്രസിന്റെ നില പരുങ്ങലിലായി. റിപ്പബ്ലിക് ചാനൽ ഉൾപ്പെടെയുള്ള ദേശീയ ചാനലുകൾ ഇത് ഏറ്റെടുക്കുകയും വലിയ പ്രചാരണം നടത്തുകയും ചെയ്തെങ്കിലും മലയാളം ചാനലുകൾ പതിവ് പോലെ വിഷയത്തിന് ഒരു പ്രാധാന്യവും കൊടുത്തിട്ടില്ല. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്താനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപകീർത്തിപ്പെടുത്താനുമാണ് ഡീപ് സ്റ്റേറ്റിന്റെ പ്രധാന കണ്ണിയായ ജോർജ് സോറോസ് ശ്രമിക്കുന്നത് എന്ന ദുബൈയുടെ വിമർശനത്തിന് മറുപടി പറയാൻ കോൺഗ്രസ് ഇതര പ്രതിപക്ഷ പാർട്ടികൾ തയ്യാറായതുമില്ല. ഈ ഒറ്റപ്പെടലിൽ നിന്ന് രക്ഷപ്പെടാനാണ് രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധൻഖറെ മാറ്റാൻ പ്രമേയം കൊണ്ടുവരുമെന്നും മറ്റു പാർട്ടികൾ പിന്തുണയ്ക്കുമെന്നും കോൺഗ്രസ് വീരവാദം മുഴക്കിയത്. അടുത്ത ഊഴം BJPയുടെ രാജ്യസഭാ MPയും പാർട്ടി വക്താവുമായ സുധാംശു ചതുർവേദിയുടേതായിരുന്നു. രാജ്യവിരുദ്ധ ശക്തികളുമായി സോണിയയ്ക്കുള്ള ബന്ധമാണ് ചതുർവേദി വെളിപ്പെടുത്തിയത്. ജോർജ് സോറോസ് ഫണ്ട് ചെയ്യുന്ന Forum of Democratic Leaders Asia Pacific അഥവാ FDLAP എന്ന സംഘടനയുമായി സോണിയയ്ക്ക് ബന്ധമുണ്ട്. സോണിയ ഉപാധ്യക്ഷ പദവി വഹിക്കുന്ന ഈ സംഘടന ജമ്മു കാശ്മീർ പ്രത്യേക രാഷ്ട്രമാണെന്ന് വാദിക്കുന്നു. എന്തുകൊണ്ട് ഇങ്ങനെയൊരു സംഘടനയുടെ പദവി വഹിച്ചു എന്ന് വ്യക്തമാക്കാൻ സോണിയയോട് ത്രിവേദി ആവശ്യപ്പെട്ടെങ്കിലും ഒരു കോൺഗ്രസ് നേതാവും പ്രതികരിച്ചില്ല. രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ അധ്യക്ഷ എന്ന നിലയ്ക്കാണത്രേ സോണിയ സോറോസിന്റെ സംഘടനയുടെ ഭാരവാഹിത്വം ഏറ്റെടുത്തത്. രാജീവ് ഗാന്ധി ഫൗണ്ടേഷനും സോറോസിൽ നിന്ന് പണം വാങ്ങിയതായി ആരോപണമുണ്ട്. കാശ്മീരിന്റെ കാര്യത്തിൽ പാകിസ്ഥാനും വിഘടനവാദികൾക്കും അനുകൂലമായിരുന്ന ആർട്ടിക്കിൾ 370 മോദി സർക്കാർ റദ്ദാക്കിയതിനെ കോൺഗ്രസ് എന്തുകൊണ്ട് എതിർക്കുന്നു എന്നതിന്റെ ഉത്തരം സോണിയ സോറോസ് ബന്ധത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. മോദി സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ $1 ബില്യൺ നീക്കിവെച്ചിട്ടുണ്ടെന്ന് പരസ്യ പ്രസ്താവന നടത്തിയിട്ടുള്ള സോറോസുമായി കോൺഗ്രസ് നേതാക്കൾക്കുള്ള ബന്ധത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താതിരിക്കാൻ കോൺഗ്രസ് പാർലമെന്റിന്റെ ഇരുസഭകളിലും ബഹളം വെക്കുകയായിരുന്നു. രാഹുലിനെ രക്ഷിക്കാൻ രാജ്യസഭയിൽ ശ്രമിച്ച കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ സെൽഫ് ഗോൾ അടിക്കുകയും ചെയ്തു. കോൺഗ്രസും ജോർജ് സോറോസും തമ്മിലെ ബന്ധം JDU MP Sanjay Kumar Jha ഉന്നയിച്ചതിനെ ഖാർഗെ എതിർത്തു.
സഭയിലില്ലാത്ത ഒരു കോൺഗ്രസ് നേതാവിനെ അപകീർത്തിപ്പെടുത്താൻ പാടില്ലെന്ന് ഖാർഗെ പറഞ്ഞപ്പോൾ ആരാണ് ആ കോൺഗ്രസ് നേതാവെന്ന് അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖർ ആവർത്തിച്ച് ചോദിച്ചതോടെ ഖാർഗെക്ക് ഉത്തരം മുട്ടി. സഭയുടെ നടപടിക്രമങ്ങളെക്കുറിച്ച് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു ഖാർഗെ. ഭാരതവിരുദ്ധ ശക്തികളുമായുള്ള കോൺഗ്രസിന്റെ ബന്ധം വ്യക്തമായതോടെ OCCRPയെ കുറിച്ച് തങ്ങൾ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ ആരുടെയും പേരുകൾ പറഞ്ഞിട്ടില്ലെന്ന വാദവുമായി ഫ്രഞ്ച് മാധ്യമമായ മീഡിയ പാർട്ടി രംഗത്ത് വന്നതിൽ കാര്യമൊന്നുമില്ല. നേതാക്കൾ ആരെന്ന് ഊഹിക്കാവുന്ന വിധത്തിൽ ലേഖനം പ്രസിദ്ധീകരിച്ചുവെന്നാണ് ഈ മാധ്യമം പറയുന്നത്. മീഡിയ പാർട്ടിന്റെ ദീർഘമായ ലേഖനത്തിൽ OCCRPക്ക് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻസ് ഫണ്ട് ചെയ്യുന്നതായി എടുത്തു പറയുന്നുണ്ട്. ഈ സ്ഥാപനം ഉന്നയിച്ച ആരോപണങ്ങളാണ് രാഹുലും കോൺഗ്രസും അദാനി ഗ്രൂപ്പിനെതിരെ നിരന്തരം ഉന്നയിക്കുന്നത്. മീഡിയ പാർട്ടിന്റെ പുതിയ പ്രസ്താവനയ്ക്ക് പിന്നിൽ കോൺഗ്രസിനെയും നേതാക്കളെയും രക്ഷിക്കാൻ ജോർജ് സോറോസ് തന്നെ രംഗത്തിറങ്ങിയതാവാം. മീഡിയ പാർട്ടിനെ സ്വാധീനിക്കാനോ വിലക്കെടുക്കാനോ സോറോസിന് വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. സോറോസും രാഹുലുമായുള്ള ബന്ധം ഭാരത് ജോഡോ യാത്രയിൽ വ്യക്തമായതാണ്. സോറോസിന്റെ സംഘടനാ നേതാവ് രാഹുലിന്റെ സഹയാത്രികനായിരുന്നു. കോൺഗ്രസിന് ഗാന്ധി കുടുംബം ബാധ്യതയാവുന്നു എന്നാണ് പറയാറുള്ളത്. എന്നാൽ അഴിമതിയും രാജ്യദ്രോഹവും ഗാന്ധിമാർക്ക് ചേർന്നതല്ല. കോൺഗ്രസിലെ നെഹ്റു കുടുംബമാണ് പ്രശ്നക്കാർ. ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരയുടെയും രാജീവിന്റെയും കാലത്ത് കോൺഗ്രസ് സർക്കാരുകൾ സോവിയറ്റ് യൂണിയന്റെ കളിപ്പാവകളായി രാജ്യ താൽപര്യം ബലികഴിക്കുകയായിരുന്നുവെങ്കിൽ കോൺഗ്രസ് ഭരണകാലത്ത് സോണിയയും രാഹുലും ചൈനയുടെയും പാകിസ്ഥാന്റെയും പിണിയാളുകളായി രാജ്യസുരക്ഷ അപകടത്തിലാക്കുകയാണ് ഉണ്ടായത്. ഇതിന്റെ തുടർച്ചയാണ് കോൺഗ്രസ് സോറോസ് ബന്ധം. നെഹ്റു കുടുംബത്തിലെ ഒരാളെ കൂടി ലോകസഭയിൽ എത്തിക്കാൻ കഴിഞ്ഞതിന്റെ പേരിലുള്ള ആഘോഷം ഇത്ര വേഗം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് കോൺഗ്രസ് വിചാരിച്ചതല്ല. മുസ്ലിം ലീഗിന്റെ ചെലവിലാണ് പ്രിയങ്ക വാദ്ര വയനാട് മണ്ഡലത്തിൽ നിന്ന് ജയിച്ചതെങ്കിലും തങ്ങളുടെ മഹത്തായ നേട്ടമായി കോൺഗ്രസ് അതിനെ ചിത്രീകരിക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് സഖ്യം നേടിയ വിജയം അവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണതും ജാർഖണ്ഡിലും ജമ്മു കാശ്മീരിലും പരാജയത്തോട് അടുത്ത് നിൽക്കുന്ന നാമമാത്രമായ വിജയവും വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലുണ്ടായ കനത്ത തിരിച്ചടിയും മറച്ചുപിടിക്കാൻ കൂടിയായിരുന്നു പ്രിയങ്കയുടെ വയനാട് വിജയം ആഘോഷിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. അടിയന്തരാവസ്ഥയുടെ തിരിച്ചടിക്ക് ശേഷം 1978 കർണാടകയിലെ ചിക്കമാംഗ്ലൂരിൽ നിന്ന് ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുക്കപ്പെടുകയുണ്ടായല്ലോ. ഇതുപോലത്തെ ചരിത്ര പ്രാധാന്യം പ്രിയങ്കയുടെ വയനാട് വിജയത്തിനുമുണ്ടെന്ന് വരുത്തി തീർക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. ഇതിന്റെ ഭാഗമായിരുന്നു ഇന്ദിരയുടെ മൂക്കും മുഖവുമൊക്കെ ഉണ്ടെന്ന് മാധ്യമങ്ങളെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയങ്കയെ മലയാളി മങ്കയുടെ വേഷം കെട്ടിച്ച് ലോകസഭയിൽ സത്യപ്രതിജ്ഞയ്ക്കെത്തിച്ചത്. ഇതൊന്നും പക്ഷേ ഉദ്ദേശിച്ച പോലെ ഫലം കണ്ടില്ല. ഇന്ത്യ വിരുദ്ധനായ ജോർജ് സോറോസുമായി കോൺഗ്രസിനുള്ള ബന്ധം പുറത്തു വരുന്നത് കോൺഗ്രസിനകത്തെ ദേശീയവാദികളുടെയും പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്.
പതിറ്റാണ്ടുകൾ രാജ്യം ഭരിച്ച പാർട്ടി താൽക്കാലിക രാഷ്ട്രീയ ലാഭങ്ങൾക്കായി രാഷ്ട്രവിരുദ്ധ ശക്തികളുമായി കൈകോർക്കുന്നത് തെറ്റാണ് എന്ന് കരുതുന്ന നിരവധി പ്രവർത്തകരും നേതാക്കളും കോൺഗ്രസിലുണ്ട്. എന്നാൽ പാർട്ടിയിൽ നെഹ്റു കുടുംബത്തിന്റെ അപ്രമാദിത്യം അവരെ നിശബ്ദരാക്കുകയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. ഇത്തരം വെളിപ്പെടുത്തലുകളുമായി വിശ്വവികാസ് വിഷൻ വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.